All India Bank Retirees Federation സ്ഥാപക നേതാവും അഖിലേന്ത്യാ ചെയർമാനുമായിരുന്ന ടി എം മാത്യുവിന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് Central Bank of India Retirees അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കണ്ണൂർ എ I B A ഹാളിൽ അഖിലേന്ത്യാ Central Bank Retirees Federation Joint Secretary P Prasannan ഉദ്ഘാടനം ചെയ്തു. സി ഉമാപതി അധ്യക്ഷത വഹിച്ചു. വി രാജ്മോഹൻ നായർ ഗുരുസ്മരണ നടത്തി. V Vijayan, E Rajendran, A C Madhavan, V V Sarathchandran, K Balakrishnan, A Haridasan തുടങ്ങിയവർ സംസാരിച്ചു.
ബാങ്കിൽ നിന്ന് വിരമിച്ചു. അപ്പൊ ഇത്രയും ഊർജസ്വലനായ ഒരാളിന് വിരമിക്കലിന് ശേഷം അടങ്ങിയിരിക്കാൻ പറ്റില്ല. വെറുതെ ഇരിക്കുക എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നിഘണ്ടുവിൽ ഇല്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ചിന്തകൾ ആ കാലത്ത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് അതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ ബാങ്ക് റിട്ടയറീസിന്റെ, നമ്മൾ ആദ്യമേ കണ്ടു, ബാങ്ക് എംപ്ലോയീസിന്റെ ജീവിതം ദുരിതപൂർണമായിരുന്നു. ഇനി ബാങ്ക് റിട്ടയറീസ്, അവരുടെ ജീവിതം മഹാകഷ്ടമായിരുന്നു. റിട്ടയർ ചെയ്യുന്ന സമയത്ത് പെൻഷൻ ഇല്ല, മറ്റുള്ള ആനുകൂല്യങ്ങളൊന്നുമില്ല. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ശമ്പളവും ഇല്ല, വീട്ടിൽ ഇരിക്കുക. ഇപ്പൊ റിട്ടയറീസ് തങ്ങളുടെ മുഖം വെളിയിൽ കാണിക്കാൻ പോലും ഭയപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്.